വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മസാല ദോശയുടെ റെസിപ്പി നമുക്ക് നോക്കാം. അതിന് ആദ്യം നമ്മൾ പൊട്ടറ്റോ വേവിച്ച് വയ്ക്കണം. ഉരുളക്കിഴങ്ങ് വേവിച്ച് വയ്ക്കണം കേട്ടോ. ഞാൻ കുക്കറിലൊരു ആറേഴ് ഫിസിൽ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് തൊലി കളഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം പാത്രം ചൂടാക്കി അതിലാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് കടുകിട്ടിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട് കണ്ടോ. കടുക് പൊട്ടിയതിന് ശേഷം ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചത് ഇട്ട് കൊടുക്കണുണ്ട്. ഞാൻ ഇതിൽ സവാള ചേർക്കുന്നില്ല, നിങ്ങൾക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിൽ സവാള ചേർക്കുന്നില്ല. ഈ സമയത്ത് വേണമെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇവിടെ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല. അടുത്ത് അത് നന്നായിട്ട് ചുമന്ന് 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 വരുന്ന രീതിയിൽ നന്നായിട്ട് ബ്രാ മൂപ്പിച്ചെടുക്കണം കേട്ടോ. അടുത്ത പൊടികളായിട്ട് എടുത്തിരിക്കുന്നത് വെച്ചാൽ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുറച്ച് കു സോറി കുറച്ച് മല്ലിപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി. എന്നിട്ട് അത് അത് ഇട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച പൊട്ടറ്റോനെ ചെറിയ പീസായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് ആദ്യം കുറച്ചിട്ടതിന് ശേഷം ലാസ്റ്റ് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. കാരണം ഇത് കറിയല്ലല്ലോ, ഇത് മസാലയല്ലേ, പൊട്ടറ്റോയുടെ മസാലയാണ്. അപ്പോൾ കൂടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവസാനം നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മസാലയാണ്. അടുത്ത് നമ്മൾ ദോശ ദോശമാവ് ഒഴിക്കുകയാണ്. നന്നായിട്ട് നൈസായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ മസാല വെക്കുന്നുണ്ട്. അത് അതിൻ്റെ പുറത്തിങ്ങനെ ആക്കിയതിന് ശേഷം മറിച്ചും അപ്പുറം അപ്പുറം രണ്ട് സൈഡും മറിച്ചും തിരിച്ചും ഇട്ടതിന് ശേഷം നമുക്ക് നോക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു മസാല ദോശേൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻ്റ് ഇട്ട് ഇട്ടേക്കണം കേട്ടോ.